കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കായംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെൽത്ത് ക്യാമ്പും ഹൈജീനിക് മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരണവും പതിനഞ്ചിന് രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ കായംകുളം വ്യാപാര ഭവനിൽ നടത്തും. ക്യാമ്പ് ഉദ്ഘാടനം കായംകുളം നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരിയും മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരണം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അംബികയും നിർവഹിക്കും.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കായംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെൽത്ത് ക്യാമ്പും ഹൈജീനിക് മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരണവും ജനുവരി പതിനഞ്ചിന് നടക്കും. കായംകുളം വ്യാപാര ഭവനിലാണ് പരിപാടി നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഹോ ഭക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും സർക്കാർ സർക്കാർ ലൈസൻസ് ഇഷ്യൂ ചെയ്യണമെങ്കിൽ ഹെൽത്ത് കാർഡ് നിർബന്ധമായിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഇന്ന് ഈ ഈ മേഖലയിൽ ഈ ലൈസൻസിൻ്റെ സമയത്ത് കൃത്യമായി ഇതുകൂടെ അപ്ലോഡ് ചെയ്താൽ മാത്രമേ എല്ലാവർക്കും ലൈസൻസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും, ഭക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഇതര മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഈ ഹെൽത്ത് കാർഡ് അനിവാര്യമായതിനാൽ ഇന്ന് സ്വകാര്യ മേഖലയിൽ നമ്മൾ എടുക്കാൻ ചെന്നാൽ അത് വലിയ റേറ്റ് ഈടാക്കിക്കൊണ്ടാണ് അവരത് കൊടുക്കുന്നത്. പക്ഷേ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനും എറണാകുളം കേന്ദ്രീകരിച്ചുള്ള മൈക്രോ ഹെൽത്ത് കെയറുമായിട്ട് ചേർന്നുകൊണ്ട് വരുന്ന പതിനഞ്ചാം തീയതി നടക്കുന്ന ക്യാമ്പ് രാവിലെ ഒമ്പത് മണിക്ക് കായംകുളം നഗരസഭാ ചെയർമാൻ പിന്നെ നമ്മുടെ ശരത് ലാൽ ബില്ല ശരത് ലാൽ ബില്ലാരി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന ഹൈജീനിക് മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരണം ബഹുമാന്യ വൈസ് ചെയർപേഴ്സൺ നിർവഹിക്കുന്നതായിരിക്കും. നമുക്കറിയാം, ഹോട്ടലുകൾ വളരെ പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകുന്നു. പക്ഷേ അതിലുപരി ഹോട്ടലുകളുടെ ശുചി സുരക്ഷിതത്വവും അതിൻ്റെ ശുചിത്വം ഉറപ്പാക്കേണ്ടതിൻ്റെ ഭാഗമായിട്ട് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഹൈജീനിക് മോണിറ്ററിംഗ് കമ്മിറ്റി അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പത്തംഗങ്ങളടങ്ങുന്ന ഒരു സ്പെഷ്യൽ ടീമിനെ ഉണ്ടാക്കിക്കൊണ്ട് ഹോട്ടലുകൾ പരിശോധിക്കുകയും അതിൻ്റെ ശുചിത്വം ഉറപ്പാക്കിക്കൊണ്ട് അതിന് വേണ്ട മാർഗനിർദ്ദേശം, അതിന് ന്യൂനതകളുണ്ടെങ്കിൽ ആ ന്യൂനതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നോട്ടീസ് നൽകുകയും തുടർന്ന് നടക്കുന്ന പരിശോധനയിൽ ആ ന്യൂനതകൾ പരിഹരിക്കുകയും അതുപോലെ തന്നെ കൃത്യമായി പാലിക്കപ്പെടുകയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഹോട്ടലുകൾക്ക് അസോസിയേഷൻ്റെ പ്രത്യേക അവാർഡും ഉപഹാരവും നൽകുന്നതായിരിക്കും. ഇവ പ്രവർത്തനങ്ങൾക്ക് പത്തംഗ ടീമിനെ ഇവിടെ ഞങ്ങൾ അതിനുവേണ്ട നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട കായംകുളം നഗരസഭ ഹെൽത്ത് വിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ എച്ച് എസിൻ്റെ ഉൾപ്പെടെ നേതൃത്വത്തിൽ ഒരു ട്രെയിനിങ് കൊടുത്തതിന് ശേഷമാണ് ഈ ടീമുകൾ ഹോട്ടലുകൾ പരിശോധിക്കാൻ വേണ്ടി ഹോട്ടലുകളിലേക്ക് പോകുന്നത്.
ക്യാമ്പിന്റെ ഉദ്ഘാടനം കായംകുളം നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി നിർവഹിക്കും. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അംബിക മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരണവും ഉദ്ഘാടനം ചെയ്യും. ഭക്ഷണ ഉൽപാദന വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ അംഗങ്ങളും ക്യാമ്പ് പ്രയോജനപ്പെടുത്തണമെന്നും Hotel and Restaurant Association President S K നസീറും secretary സത്താറും അറിയിച്ചു.
Kerala Hotel and Restaurant Association Kayamkulam unit health camp സംഘടിപ്പിച്ചിരിക്കുന്നത് നമുക്ക് ലൈസൻസ് എടുക്കുന്നതിന്, ലൈസൻസ് പുതുക്കുന്നതിനും ഹെൽത്ത് കാർഡ് നിർബന്ധമായ സാഹചര്യത്തിൽ മറ്റ് എല്ലാ വിലവർധനവ് കൊണ്ടും ബുദ്ധിമുട്ടി നിൽക്കുന്ന ഹോട്ടൽ ഉടമകൾക്ക് പൈ പിന്നെ പൈസ ലാഭത്തോടു കൂടി സാമ്പത്തിക നഷ്ടം വരാതെ ഈ ക്യാമ്പിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ തുച്ഛമായ തുകയ്ക്ക് അവർക്ക് ഹെൽത്ത് കാർഡ് ലഭ്യമാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ഹെൽത്ത് ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ലൈസൻസ് എടുക്കാൻ വേണ്ടി വ്യാപാരികൾ മറ്റ് പ്രൈവറ്റ് ലാബുകളെ സമീപിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പൈസ കൊടുത്ത് അവർക്ക് ഇതിൻ്റെ ഹെൽത്ത് കാർഡ് എടുക്കേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
പ്രവർത്തനമായ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ സംഘടനയ്ക്ക് ഇപ്പം ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുന്നത് ഞങ്ങളുടെ സംഘടനയെ ക്ഷേമ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാനാണ്. അപ്പോൾ ക്ഷേമ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ ഇതുവരെ ഓരോ പിന്നെ വഞ്ചി വെച്ചിട്ട് ഓരോ കടകളിലും പത്ത് നൂറോളം വഞ്ചികൾ വെച്ച് പിന്നെ അവർക്കൊരു അത്യാവശ്യ എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒരു എമർജൻസി ആശുപത്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരുടെ പൈസ ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ അതില്ല. അപ്പോൾ സംഘടനയ്ക്ക് പൈസ സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു വഞ്ചി ഓരോ കടകളിലും വെച്ചിട്ട് അത് പിന്നെ അതിനകത്തു നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരു ക്ഷേമ പ്രവ അതായത് അത്യാവശ്യം എമർജൻസി ആയിട്ട് ആശുപത്രിയിലേക്ക് പോകുന്ന സംഘടനയിൽ കൂടി എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു തീരുമാനമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്.
C D net news, Kayamkulam.